ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു മിനി വ്ളോഗാട്ടോ. ഇതിപ്പോൾ മോച്ചുനെ സ്കൂളിലൊക്കെ വിട്ടതിന് ശേഷം ഉള്ള ഒരു വീഡിയോ ആയിരിക്കും. അവനെ സ്കൂളിലൊക്കെ പറഞ്ഞു വിട്ടതിന് ശേഷം ഞാൻ പിന്നെയും പോയി കുറച്ച് നേരം കിടന്നതിന് ശേഷമായിട്ട് എഴുന്നേറ്റ് വന്നത്. രണ്ടാഴ്ചയായിട്ട് തുടങ്ങിയ പനി ഇതുവരെയായിട്ട് മാറിയിട്ടില്ല കേട്ടോ. ഭയങ്കര ക്ഷീണമൊക്കെ ആയിരുന്നു. അന്നമോളാണെങ്കിൽ അവളുടെ അച്ചാച്ചനെ യാത്രയാക്കാൻ വേണ്ടി നിൽക്കണതാട്ടോ ഇത്. ചേട്ടായി ഓഫീസിൽ പോകാൻ വേണ്ടി പോണതാണ്. അപ്പോൾ ദേ അമ്മയും അന്നമോളൊക്കെ നിൽക്കുന്നുണ്ട്. സാധാരണ ഇവള് കരയാറുണ്ട് കേട്ടോ ഈ കാറിങ്ങനെ പുറത്തേക്ക് എടുക്കുമ്പോഴേ. ഇന്നെന്തോ കരഞ്ഞിട്ടില്ല, ആള് നല്ല മൂഡിൽ എഴുന്നേറ്റുകൊണ്ടായിരിക്കാം. അവൾ ദേ ബ്രഷൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവൾ തേച്ചാൽ ശരിയാവില്ല, അതുകൊണ്ട് ഞങ്ങളൊന്ന് തേപ്പിക്കൂട്ടോ ശരിക്കിനും. അതിനുശേഷം അവൾ എന്നെ പേടിപ്പിക്കണ്ടായിരുന്നു കേട്ടോ. പേടിപ്പിച്ച് പേടിപ്പിച്ച് ദേ ആള് നിലത്ത് കിടന്നു. പിന്നെ ഞാൻ എഴുന്നേപ്പിച്ചൊക്കെ കൊടുത്തു കേട്ടോ. പിന്നെയും എന്നെ വഴക്കുറയിൽ തന്നെയായിരുന്നു കേട്ടോ. രാവിലത്തെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകാണ് ഞാൻ. അന്നമോളെ ഒരാൾ നോക്കുമ്പോൾ ഒരാൾ ജോലി ചെയ്യണം. അപ്പം അമ്മയ്ക്കും വയ്യ. ഞങ്ങൾക്ക് എല്ലാവർക്കും രണ്ടാഴ്ചയായിട്ട് തുടങ്ങിയ പനിയും കാര്യങ്ങളൊക്കെ ആട്ടോ. ഇപ്പം മോച്ചുനൊന്ന് മാറിയിട്ടുള്ളൂ, അവന് സ്കൂളിൽ പോയി തുടങ്ങി. ഞങ്ങൾക്ക് ആ ക്ഷീണമൊന്നും ഇപ്പോഴും മാറിയിട്ടില്ല കേട്ടോ. അപ്പം അമ്മ അന്നമോളെ നോക്കണോണ്ട് തന്നെ ഞാനിതൊക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ച് കഴുകി വെക്കുന്നതാണ്. അന്നമോളുടെ അടുത്ത് എപ്പോഴും ആൾ വേണം കേട്ടോ. അവളല്ലെങ്കിൽ എവിടെയെങ്കിലും പിടച്ച് കയറി നമുക്ക് പണി ഉണ്ടാക്കി തരും. അതിനുശേഷം അന്നമോൾക്ക് ആപ്പിൾ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആപ്പിൾ ചെത്തി കൊടുക്കുന്നതാട്ടോ ഈ കാണുന്നത്. പക്ഷേ ഇത് ചെത്തിയത് അവൾക്ക് വേണ്ടിയാണെങ്കിലും അവളിത് കഴിച്ചിട്ടില്ല കേട്ടോ. കൊടുത്തു കഴിഞ്ഞപ്പോൾ അവൾക്ക് വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ എന്നെ കഴിപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ വായിൽ വെച്ച് തരായിരുന്നു. അവൾക്ക് വെച്ച് കൊടുക്കുന്തോറും അവൾ വേണ്ട വേണ്ടാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഈ ഇരിക്കണ മുതലിനെ കണ്ടില്ലേ, ഈ സാധനം ഭയങ്കര കുസൃതിയാട്ടോ. എൻ്റെ ദൈവമേ, നിലത്തൊന്നല്ല, ഏത് സമയം ഇങ്ങനെ പെടച്ച് കയറി എവിടെങ്കിലൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. രാവിലെ തന്നെ പപ്പ മീൻ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ നന്നാക്കാം കേട്ടോ. മീൻകറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പകുതി ഭാരം കുറഞ്ഞുല്ലോ. അന്നമോളിങ്ങനെ കയറി നിൽക്കുന്നത് മൂത്രം ഒഴിക്കാൻ വേണ്ടിയാട്ടോ. ദേ മൂത്രം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു ശീലമാണ്, എവിടെങ്കിലൊക്കെ ഇങ്ങനെ കയറി നിന്നിട്ടാട്ടോ മൂത്രം ഒഴിക്കുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ അവൾ നിലത്തൊന്നും നിൽക്കില്ല.
ഇതെൻ്റെ കളർ കറക്റ്ററാണ്. ആ സാധനം ഇവളെടുത്തോണ്ട് പോയിട്ട് കുത്തി വരയ്ക്കണതാട്ടോ. പുള്ളിക്കാരത്തി വിചാരിച്ച് ഇതെന്തോ സ്കെച്ച് പോലത്തെ സാധനമാണ് എന്ന് വിചാരിച്ചിട്ട് വരയ്ക്കണതാണ്. ഇവിടെയൊക്കെ കുത്തി വരച്ചിട്ടേക്കാണ് സ്കെച്ചും കൊണ്ട്. തെളിയുന്നുണ്ടാ?
തിന്നില്ല.
തെളിയള്ള. ആ തെളിയള്ള. എടി അത് മമ്മിയുടെ മുഖത്തിടണ സാധനാ.
ഏ
അതേ മമ്മിയുടെ മുഖത്തിടണ സാധനാ.
ഏ
അത് മമ്മിയുടെ മുഖത്തിടണ സാധനാ.
ഇതെന്നെ
ഇതല്ല എൻ്റെ ആന്നാ. എന്താ അത്?
തിന്നെ
നിന്റെ ആണോ? ഓ അയ്യോ,
ഇത് പറ്റുപോയി. ഏ
എന്നെ മോളെ ഇങ്ങോട്ട് നോക്ക്. അതില്ലേ, അത് കളർ കറക്ടറാണ് അന്നാമി, അത് കളർ കറക്ടറാണ്.
തിന്നില്ല.
തിന്നില്ലാന്നാ, തെളിയണില്ലാന്ന്. ഓക്കേ.
ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴാട്ടോ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണത്. അപ്പോൾ ദേ അപ്പമുണ്ട്, കടലക്കറിയുണ്ട്, കൂട്ടത്തിൽ തോരനും എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. തോരൻ ഇങ്ങനെ വെക്കുമ്പോൾ, അച്ചിങ്ങ തോരൻ ഇങ്ങനെ വെക്കുമ്പോൾ ഞാനിങ്ങനെ എന്ത് സാധനമാണ് കൂടെയുള്ളത് അതിൻ്റെ കൂടെ കൂട്ടി കഴിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ തേങ്ങയൊക്കെ ഇട്ട് ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞ് തോരൻ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേ ഈ കാണുന്ന തുണിയൊക്കെ ഇനി മുകളിൽ കൊണ്ടുവന്ന് ഇടണം കേട്ടോ. അമ്മയാണെങ്കിൽ രാവിലെ കഴുകി വെച്ചതാണ്. ഇനിയിപ്പോൾ മുകളിൽ പോയി ഒക്കെ വിരിച്ചിടണം. ഇപ്പം കണ്ട പടങ്ങളൊക്കെ ഞാൻ വരച്ചതാട്ടോ. അങ്ങനെ നമ്മൾ മേളിലെത്തിയിട്ടുണ്ട്. ഇനി വാതിൽ തുറന്ന് അവിടെ വല്ല തുണികളും കിടപ്പുണ്ടോ എന്ന് നോക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് തുണികളേ ഉള്ളൂ. ഇനിയിപ്പോൾ അതൊക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പോൾ കൊണ്ടുവന്ന കഴുക കഴുകിയിട്ട ഡ്രസ്സുകളൊന്ന് തോരയിടണം. അപ്പോൾ ദേ നിങ്ങൾ കാണുന്നുണ്ടാവും ഞാനിങ്ങനെ വിരിച്ചിടുമ്പോൾ എൻ്റെ പാൻറ്റിൻ്റെ സൈഡിൽ അഴുക്ക് പോലെ. അത് അഴുക്കല്ല കേട്ടോ, കരിമ്പനടിച്ചതാണ്. എനിക്കൊരു ശീലമുണ്ട്, ഈ കൈയൊക്കെ കഴുകി ഈ നനവില്ലേ അത് ഞാൻ തോർത്തിലൊന്നും തുടയ്ക്കാണ്ട് എൻ്റെ ഈ രണ്ട് സൈഡിലും ഇങ്ങനെ വെച്ച് തുടയ്ക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ അവിടെ കരിമ്പനടിച്ചതാട്ടോ. അപ്പം മേളിൽ നിന്ന് കൊണ്ടുവന്ന തുണികളുണ്ടായിരുന്നു, അതൊക്കെ ഞാനിങ്ങനെ മടക്കി വെക്കാം കേട്ടോ. കുറച്ച് തുണികളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് മടക്കി വെക്കുന്നുണ്ട്. തുണി മടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദേ ഞാനൊരു കാപ്പി ഇട്ട് കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കാപ്പി. അപ്പോൾ ദേ ഞാനൊരു കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ടുണ്ട്. ഇപ്പോൾ സമയം ഒന്നേ ഇരുപതാവാൻ പോവാട്ടോ. എന്തൊരു പെട്ടെന്നാ സമയം പോണേന്നറിയോ? കണ്ണടച്ച് തുറക്കണേക്കാളും ഉച്ചയായിട്ടോ. അങ്ങനെ തന്നെ ദേ ഒരു നല്ലൊരു മഴയും കിട്ടി. പ്രതീക്ഷിക്കാതെ പെയ്ത മഴയാട്ടോ. മഴ എന്ന് പറയാല്ല, നല്ല അടാറ് മഴയായിരുന്നു കേട്ടോ. അന്നാമിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമായി. അന്നാമി കൈയൊക്കെ നീട്ടി പിടിച്ച് മഴയൊക്കെ കൊള്ളുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിനിങ്ങനെ നോക്കി നിന്നില്ലെങ്കിൽ ഇത് വേണമെങ്കിൽ ചിലപ്പോൾ അതിലേക്ക് എടുത്ത് ചാടും. ഇതെന്നെ പ്രതീക്ഷിക്കാൻ പറ്റില്ല കേട്ടോ എന്താ ചെയ്യണേന്ന്. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ.